റ്റുന്നില്ല അതുകൊണ്ട് വന്ന കാണോ ഇത് ശരിയല്ലേ ചെയ്യുന്നത് ആന പിടിച്ച് ജയിലാക്കി കേട്ടോ ചില ചെറുപ്പക്കാർക്കുണ്ടായത് ഞാൻ ഒരു രാഷ്ട്രീയത്തിനും ഭംഗി എത്തില്ല ഒരു രാഷ്ട്രത്തിൻ്റെ ഒരു മതത്തിനുമില്ല ഇത് ശരിയല്ലേ ചെയ്യുന്നത് അത്രയാണ് എനിക്ക് പറയുന്നത് എനിക്ക് പറയാതില്ല കണ്ണീരാണ് കുട്ടി നമ്മൾ എന്റെ കുട്ടിയാ ഇതേ എന്റെ കുട്ടിയാ സംഭവിച്ചോ അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാണ് ഇത് ശരിയല്ലേ ആ കുട്ടികൾക്ക് മാതൃകാപരമായി ശിക്ഷ കൊടുത്തിട്ടുണ്ട് ഈ കാരണം ശരിക്ക് ശിക്ഷാതെ മാറ്റം വരുത്തും